ആയുർവേദം ഭാരതീയ വൈദ്യശാസ്ത്രമാണെന്ന് അഭിമാനത്തോടെ പറയുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരതിൻ്റെ ഉത്തരം പറയേണ്ടതുണ്ട്. ആയുർവേദം എങ്ങനെയാണ് കാലഘട്ടത്തിൻ്റെ പുറകെ സഞ്ചരിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ കാലഘട്ടത്തിന് ഒത്തുപോകാൻ കഴിയാതായത്? വളരെ താമസിച്ച് രൂപം കൊണ്ട അലോപ്പതിയെപ്പോലെ എന്തുകൊണ്ടാണ് കൂടുതൽ ജനകീയം ആകാതിരുന്നത്, അല്ലെങ്കിൽ അതുപോലൊരു വൈദ്യശാസ്ത്ര ശാഖയായി മാറാതിരുന്നത്? അതിന് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് ഒരു ഉത്തരമേ ഉണ്ടാവൂ. അത് അനർഹരുടെ കയ്യിലാണ് ദീർഘകാലമായും ഇരുന്നത്. ആയുർവേദത്തെ ഒരു ആരോഗ്യശാസ്ത്രമായി കണ്ടെത്തിയതും വികസിപ്പിച്ചതും ബുദ്ധഭിക്ഷുക്കളായിരുന്നു. അവരുടെ കയ്യിൽ നിന്നും ആയുർവേദം കരസ്ഥമാക്കിയവർക്ക് അതിൻ്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണെന്ന് കൃത്യമായി അറിയില്ലാതിരുന്നത് കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ ഭദ്രമായി കൈകളിൽ സൂക്ഷിച്ചു എന്നല്ലാതെ അതിന് യാതൊരു പുരോഗതിയും ഉണ്ടാക്കാൻ അവരെക്കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് അലോപ്പതിയുടെ പുറകെ മാത്രം സഞ്ചരിക്കാൻ ആയുർവേദം വിധിക്കപ്പെട്ടത്.